ഇതെന്താ ആട്ടും കാട്ട?
അല്ല, ഇത് എവിടുന്നപ്പ കുരു കിട്ടുക?
എന്തേലും ഒരു കുരു.
ഒന്ന് വാമ്മ,
എന്തിന്
എന്തേലും ഒരു കുരു കണ്ടുപിടിച്ചാട്ടെ.
കുരു? ചക്കക്കുരു മതിയോ?
Welcome my YouTube channel. ഇന്ന് നമ്മള് എന്തായിരിക്കും ഒന്ന്
എന്തായിരിക്കുന്നോ? എന്തിരിക്കും? ജിന്നെ കൊണ്ടു തന്നെയല്ലേ വീഡിയോ എടുക്കാൻ പറഞ്ഞോട് ഇങ്ങോട്ട്.
ഒന്ന് വരൂ, നമുക്ക് കാണിക്കാം. വാ
എന്ത് എന്താ വീഡിയോ?
വാ, കഴുകാനൊക്കെ ഉണ്ട്.
എന്ത്
നിങ്ങൾക്കറിയാം, അമ്മക്കറിയാം.
എന്താണ് കഴുകാൻ?
വാ കാണിച്ചു തരാം. ഇക്ക് ഞാന് കണ്ടുപിടിച്ചതാണ്. രണ്ട് കുരു കിട്ടി. അത് ഞാന് അതില് കുറച്ച് നിങ്ങൾ ഒരു സ്പൂൺ എടുത്തോണ്ട, എന്നാ അത് കുടിച്ചിടാൻ പറ്റും.
കുടിച്ചിടാനോ?
കുഴിച്ചിടാൻ
അത് സ്പൂൺ എടുത്തൊരു വായോ?
നിങ്ങൾ വാ.
ആ സ്പൂൺ അതിലുണ്ട്. എവിടുക്ക ഓടണ്? അവിടെ നിക്ക്. സ്പൂൺ അവിടെ അല്ല, ഇവിടെ വാ.
എച്ചി എച്ചി എച്ചി
ദാ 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 ഞാൻ ഇവിടെ ഒഴിവാക്കി.
എച്ചി. ഇത് കഴുകാം.
കഴുകണ്ട, മണ്ണിൽ ഇതാക്കാനല്ലേ. പിന്നെന്തിനാ കഴുകണ? ആയിമൊന്നും തൊടല്ലേ. എന്ത് കുരുവാണ്?
ഉണ്ട്,
എന്നിട്ട് എന്തിനാ കുഴിച്ചിടണ്?
കുഴിച്ചിടണ്ട, അപ്പൊ വളരെ എന്താണെന്ന് അറിയില്ല, എന്തിന്റെയാണെന്ന് അറിയില്ല.
ആ ആ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറാണ്.
അല്ല, ഇക്ക് ഒരു
ഏ എവിടെ ചട്ടി? എവിടെ ആ ചെട്ടി? ചട്ടിക്ക് ഓട്ടണ്ട് പെണ്ണേ.
അത് സാരല്ല,
ഒരു തൊയ്രം
ഓട്ടം എന്തായാലും കുഴപ്പമൊന്നുമില്ല.
പെണ്ണ് വെയ്ക്കൂല. ചിന്ന മനുഷ്യനവിടെ നിന്ന് ഇരുത്താനേ ആയിക്കൂല.
പറ്റും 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 പറ്റും. ഇതൊന്ന് കഴുകണം.
ഉം കഴുകൊന്നും വേണ്ട. ചെടി ഇതാക്കാൻ എന്തിനാ കഴുകണ്?
എന്നാ വാ, മണ്ണ് മണ്ണ്
ഇക്ക് വയ്യ ഇങ്ങനെ നടക്കാന്.
വാ വാ അമ്മ, വാ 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 വാ. മണ്ണ് മണ്ണിട്ട്
മണ്ണ് നമ്മളോടെ ഇല്ല. അത് മണ്ണൊന്നല്ല, അത് വളാണ്.
ആ വാ.
അതിൻ്റെ അടിയിൽ ഓട്ടല്ലേ, അത് പൊട്ടിയിട്ടില്ലേ? ഏ എവിടെ എനിക്ക് ഇതെവിടെ? കുരു എവിടെ? വിത്തെവിടെ?
ഞാൻ അവിടെ വിളിച്ചിട്ട്.
ഇതെന്താ ആട്ടുംകാട്ട?
അല്ല.
ഏ ഇത്
കുരു ഇതെന്താ?
ഇതെന്ത് കുരുവാ?
ആവ.
അച്ചീ, ഇതെന്ത് കുരുവാണാവോ?
എന്താ?
എന്താണാവോ? അത് സപ്പോട്ടറുടെ കുരും കൂടിയല്ല. ഞാൻ സപ്പോട്ടറുടെ കുരുവാന്നാ കരുതിയത്. ഇത് നല്ലൊരു കുരുവായിട്ട് വായ.
എന്ത് എവിടുന്നപ്പ കുരു കിട്ടുക?
എന്തേലും ഒരു കുരു. എവിടുന്നാപ്പ കുരു കിട്ടുക? കുരുവൊന്നും വേണ്ട,
എന്താ കിട്ടുക? ചെടി മാത്രമാണ്.
കുഴിച്ചിടണ്ട. നമ്മക്ക് നമ്മക്ക് വേറെ എന്തേലും ചെയ്യാം. ആ എന്നാ ആ പാത്രം അവിടെ തന്നെ കൊണ്ടുവച്ചോ.
പാത്രം എവിടെ?
ആ സ്പൂണ് അവിടെ കണ്ട, ഇപ്പം കണ്ട ചീത്താറ്. എൻ്റെ ഒരു കുരു എന്തിനാ അത് പൊപ്പെട്ടതാ? ചീത്ത പറയല്ലോ റബ്ബേ.
എവിടെ?
അവിടെ അയി അയിക്കൊന്നും ആക്കണ്ട. ഇനി ഇതടക്ക് എവിടുന്ന് കിട്ടി പാത്രം?
ഇതിപ്പോ കാട്ടുക, ഇതിപ്പോ കാട്ടുക.
ഏ മേലെ ഒരു ഊഞ്ഞാലുണ്ട്, അതിൽ നിന്ന് തിരിഞ്ഞോ?
പറ.
ആ നിക്ക് തുണികൾ മടക്കിവെക്കാൻ തരാം. ഇജ്ജ് തുണികൾ മടക്കിവെക്കോ. ഞാൻ പോണേന്ന്.
ഈ ഒന്ന് വാമ്മ
എന്തിന്?
അയക്കങ്ങട് നല്ലൊരു കാര്യം ചെയ്യുമ്പോ
നല്ലൊരു ആ പൊയ്ക്കോ. കുട്ടികളെ പിടുത്തക്കാരോ പ്രേതോ അല്ലെങ്കിൽ വെള്ളാട്ടപ്പോക്കനോ.
എന്തേലും ഒരു കുരു കണ്ടുപിടിച്ചാട്ടെ.
കുരു ചക്കക്കുരു മതിയോ?
ആ ചക്കക്കുരു
ആ പ്ലാവുണ്ട് ഇവിടെ, അതുകൊണ്ട് ചക്ക വേണ്ട, ചക്കക്കുരു വേണ്ട, പ്ലാവ് ഉണ്ടായതുകൊണ്ട് ഇവിടെ ഇപ്പൊ ചക്ക വേണ്ട, പ്ലാവാണ്.
എടുത്ത. ആ എന്നൊരു ഒരു ഫോട്ടോ കാണിച്ചേരട്ടെ ഞാന്.
ആ ആ എവിടെയാണ്?
വാ, അവിടെ തന്നെ വാ.
ആ എന്ത് ഫോട്ടോ ആണ്?
നിങ്ങൾ പറ, നിങ്ങളെ കണ്ണെത്തിട്ടുണ്ടോ? വാ വാ
ആ മണ്ണിലിട്ട് എൻ്റെ മുഖത്ത് വെച്ച് വേണ്ട.
വാ, കണ്ണൊത്തിട്ട് കണ്ണൊത്തി
ഏ
വാ
എന്താണ് പറ?
വാ. ഞാൻ പറയൂല, ഗസ് ചെയ്, ഗസ് ചെയ്.
ഏ ഗസ്സേ
ക്ലൂ തരാ, ക്ലൂ തരാ.
ആ എന്താണ് ക്ലൂ പറ.
അന്ന് സീതപ്പല്ലേ, ഏ അവിടുത്തെ സീതപ്പാപ്പാന്റെ മകനില്ലേ?
ആ ആ ആ ആ മനസ്സിലായി, ചക്കക്കുരു.
ഏ എന്ത് ചക്കക്കുരിയല്ല.
അതെവിടെ? ഏ പിന്നെന്താ കുരു?
വാ ഞാൻ കാണിച്ചുതരാം. ചക്കക്കുരുന്നല്ല, ഇവിടെ കൊടുന്ന് വെച്ചിരുന്നതാ.
ആ എന്നെ ചക്കക്കുരു തന്നെ.
അങ്ങോട്ട് വാ.
ഇതാണ് സാധനം, ചക്ക.
അതന്നെയാണ്, ചക്ക തന്നെയാണ്.
നിങ്ങൾ ചക്കക്കുരു.
എളുപ്പം ഉണ്ടാവണ, ഇതിന്മേൽ എളുപ്പം ഉണ്ടാവണ ചക്കയാണെന്ന് അതിൻ്റെ അർത്ഥം. അതാണ് ചെറിയ മരമാകുമ്പോൾ തന്നെ ഉണ്ടാവുന്നത്. അതേമൊന്നും എടുക്കണ്ട, എടുക്കണ്ട കേട്ടോ. ഇപ്പം അപ്പം തച്ച് കൊല്ലും.
ഇനിയിപ്പോ എന്തേലും ഒന്ന് ചെയ്യണം.
ഇനി ഒരു കണക്ക് ഞാൻ ഇജ്ജൊരു ചിത്രം വരക്കുമോ എൻ്റെ മുഖം? ഏ ഞാൻ ഒന്ന് വരച്ച പോയിട്ട് കുറച്ച് നേരം ഒരു തൊയിരം ഉണ്ടാവുമല്ലോ.
വാ. ആ
ഏ അങ്ങനെയല്ല, ഇജ്ജ് വരച്ചോന്ന്.
നിങ്ങൾ ഫോണ് തരണോ?
ഫോണ് തരില്ല,
ആ അപ്പൊ പിന്നെ വീഡിയോ എടുക്കാരാ?
ഞാൻ വീഡിയോ എടുക്കണമൊന്നുമില്ല.
അതൊന്നും വേണ്ട.
ഇജ്ജ് വാ, ഞാൻ ഒരു കാര്യം കാണിച്ചു.
കാര്യങ്ങള് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളൊക്കെ പിടിക്കൊക്കെ സിമ്പിളാ.
സിമ്പിൾ. ഇജ്ജ് എന്ത് നല്ല തല്ല, എൻ്റെ പുറക്ക് വേദന ആവും. എനിക്ക് വേദന ആവുന്നുണ്ട് കേട്ടോ. ഞാൻ പോണേണ്.
എന്താണ് ഒരു കാര്യം ചെയ്യാൻ?
ഇജ്ജ് ഇന്ന് ഒരു കാര്യം ചെയ്തോ? ഏ
ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ വെക്കുകയാണെങ്കിൽ നമുക്ക് കളിക്കാൻ
കളിക്കായിരുന്നു അല്ലേ? അത് എങ്ങനെ ആയാലും ആ മോഹം സഫലമാകാൻ പോകുന്നില്ല.
ഒന്ന് പെയ്ക്കാ. നിങ്ങള്
അപ്പം ഇജിന്നെ വ്ളോഗ് എടുക്കാൻ പറഞ്ഞ് കൊണ്ടുപോയിട്ട് എന്നെ ചതിച്ചു.
നിങ്ങള് നിങ്ങള് ഇതാക്കല്ലേ, എന്തേലും ഒരു കുരു കണ്ടുപിടിച്ചോട്ടെ.
എന്ത് എന്നിട്ടൊക്കെ
എപ്പോഴും നമ്മള് അതിന് വീട് എടുക്കല് കാണി.
ശുക്ലമാ നീച്ച ആ വേർപ്പൊക്കെ കൂടെ കഴിയുമ്പോ കൂടെ
അപ്പൊ എന്താണ്
ഇജ്ജ് നാളെ എന്നെ ഒന്ന് സഹായിക്കുവോ?
കാണും വയ്യ നാളെ.
ഇജ്ജിന്നെ ഒന്ന് സഹായിക്കടി.
പിന്നെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും ഒരു വ്ളോഗ് എടുക്കാന്ന്.
ആ ആയിക്കോട്ടെ, കുരു കിട്ടണ്ടേ? ഇനി നാളെ നാളെ എന്തായാലും കുരുമ്മേണ് പണി. നാളെ കുരു കിട്ടിയിട്ടേ കാര്യമുള്ളൂ. ഒന്നല്ലെങ്കിൽ ചക്കക്കുരുവെങ്കിലും നമ്മൾ കുഴിച്ചിടും.
പറ്റൂല, ഒക്കെ തന്നെ വേണം.